മലയാളികളുടെ പ്രിയങ്കരിയായ ഗായികയാണ് k s chithra. താരത്തിൻ്റെ വാർത്തകളും വിശേഷങ്ങളുമെല്ലാം അറിയുവാൻ മലയാളികൾക്കും ഏറെ ഇഷ്ടമാണ്. എന്നാലിപ്പോൾ താരത്തെക്കുറിച്ചുള്ള വേദന നിറഞ്ഞൊരു വാർത്തയാണ് പുറത്തുവരുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് താരത്തിന് പറ്റിയ അപകടത്തെക്കുറിച്ചുള്ള വാർത്ത ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. എയർപോർട്ടിൽ വെച്ചായിരുന്നു ചിത്രയ്ക്ക് ഈ അപകടം സംഭവിച്ചത്. എന്നാൽ എന്താണ് താരത്തിന് വാസ്തവത്തിൽ സംഭവിച്ചത് എന്ന് വ്യക്തമായിരുന്നില്ല. എന്നാൽ ചിത്ര തന്നെ എന്താണ് സംഭവിച്ചതെന്ന് വിശദീകരിച്ച് എത്തിയിരിക്കുകയാണിപ്പോൾ. സ്റ്റാർ സിംഗറിൻ്റെ വേദിയിൽ വെച്ചായിരുന്നു ചിത്ര അപകടത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. ചെന്നൈ എയർപോർട്ടിൽ വെച്ച് സംഭവിച്ച ഒരു അപകടമായിരുന്നു ഇത്. തൻ്റെ ഷോൾഡർ ബോൺ 1.5 ഇഞ്ചോളം താഴേക്കിറങ്ങി വന്നു. ഏകദേശം 3 മാസത്തോളം വളരെയധികം സൂക്ഷിക്കണമെന്ന് ഡോക്ടർ ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഹൈദരാബാദിലേക്ക് പോകുവാനായി ചെന്നൈ എയർപോർട്ടിൽ നിൽക്കുമ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായത്. തന്നോടൊപ്പം ഫോട്ടോ എടുക്കുവാനായി ഒരുപാട് പേരെത്തുകയായിരുന്നു. സാധനങ്ങളൊക്കെ വെക്കുന്ന ട്രേ എന്നോടൊപ്പം ഫോട്ടോ എടുക്കുന്ന ആവേശത്തിൽ ആരോ എൻ്റെ പിന്നിൽ വെച്ചിട്ട് മറന്നുപോയി. സത്യം പറഞ്ഞാൽ ആ ട്രേ ഞാൻ അവിടെ ഇരിക്കുന്നത് കണ്ടില്ലായിരുന്നു. ട്രേയിലിടിച്ച് ഞാൻ മറിഞ്ഞു വീഴുകയായിരുന്നു. അങ്ങനെയാണ് ഞാൻ വീഴുന്നത്. ഷോൾഡർ ബോൺ ഏകദേശം 1.5 ഇഞ്ചോളം താഴേക്കിറങ്ങി വന്നു. അത് ഇപ്പോൾ പിടിച്ചിട്ടിട്ടുണ്ട്. എന്നാൽ 3 മാസത്തോളം വിശ്രമം വേണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇതിൽ അവരെയും കുറ്റം പറയാൻ പാടില്ല. എന്നോടുള്ള ആരാധന കാരണം ആരോ അത് അവിടെ മറന്നു വെച്ചിട്ട് പോയതുമാകാം. അതിന് ആരെയും കുറ്റം പറയില്ല എന്നും k s chithra കൂട്ടിച്ചേർക്കുന്നു.